Tarot Healing with ശ്രീരുദ്രയിലേക്ക് താങ്കൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മേടം രാശിക്കാരുടെ വാരഫലത്തിനെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. Past, current, family, career, finance, guidance and outcome എന്നീ ഭാഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഇത് യോജിച്ചതായി വരാം. മുഴുവൻ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. പാസ്റ്റിലെ കാറ കാർഡായിട്ട് വന്നിരിക്കുന്നത് the ഹിറഫൻഡ് ആണ്. അതായത് പണ്ടത്തെ ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ മാർഗനിർദ്ദേശം, കുടുംബ മൂല്യങ്ങൾ അല്ലെങ്കിൽ പഴയ രീതിയിലുള്ള പരമ്പരാഗതമായുള്ള മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോവുകയായിരുന്നു നിങ്ങൾ. അന്ന് നിങ്ങളുടെ ജീവിതത്തിന് ഇത് ഈ ഇതെല്ലാം ഏറെ സ്വാധീനം ചെലുത്തിയിരുന്നു. നിങ്ങൾ ഈ അടുത്തിടെ ചില കാര്യങ്ങൾ പരമ്പരാഗതമായ രീതി അവലംബിച്ചുകൊണ്ട് നടത്തിയതായും കാണുവാൻ സാധിക്കുന്നു. ഇപ്പോൾ കറണ്ട് എനർജിയിൽ കാണാൻ സാധിക്കുന്നത് സെവൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചില വെല്ലുവിളികളെയാണ് നേരിടേണ്ടി വരുന്നത്. നിങ്ങളുടെ നിലപാടുകളും തീരുമാനങ്ങളും കാത്തു സൂക്ഷിക്കുക. ചിലർ നിങ്ങളുടെ വഴികളെ ചോദ്യം ചെയ്ത് വരാനുള്ളൊരു സാധ്യതയുണ്ട്, ചോദ്യം ചെയ്യാനുള്ളൊരു സാധ്യത. പക്ഷേ നിങ്ങൾ മനോധൈര്യത്തോടുകൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ കാർഡിലൂടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിലനിൽപ്പിന് ചില പോരാട്ടങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്ത് പറയുന്നു, നിങ്ങളുടെ മനസ്സെന്ത് പറയുന്നു, ആ രീതി നിങ്ങൾ അവലംബിക്കുക. ഇപ്പോൾ ഫാമിലിയിൽ നോക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡാണ്. കുടുംബത്തിൽ സഹകരണത്തോടെ മുന്നോട്ട് പോകുവാൻ ഈ വാരം നിങ്ങൾക്ക് സാധിക്കും. കുടുംബ അംഗങ്ങളുടെ പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നല്ല ലഭ ഫലം ലഭിച്ചേക്കാം ഈ വാരം. ആരെങ്കിലും, അതായത് കുടുംബത്തിൽ നിന്ന് സഹായം നിങ്ങൾക്ക് നൽകാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ കുടുംബത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് ഈ വാരം ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലായി കാണുന്നുണ്ട്. കരിയർ റിലേറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ജോലി സംബന്ധമായോ ബിസിനസ്സിലോ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള ഒരു ശ്രമം ഈ വാരത്തിൽ ഉണ്ടായേക്കാം. എന്നാൽ മുന്നോട്ടിറങ്ങാതെ സ്ട്രക്കായി നിൽക്കാനുള്ളൊരു പ്രവണത നിങ്ങളിൽ ഉടലെടുത്തേക്കാം. അതിനെ നിങ്ങൾ ഓവർകം ചെയ്യേണ്ടതാണ്. അങ്ങനെയായാൽ നിങ്ങളുടെ കരിയറിലെ വളർച്ചയെ നിങ്ങൾക്ക് തടയും. നിങ്ങൾ അതിന് ഓവർകം ചെയ്തില്ലെങ്കിൽ അത് കരിയറിലെ വളർച്ചയെ നിങ്ങൾക്ക് പൂർണ്ണ വളർച്ചയിലെത്തുവാനായിട്ട് നിങ്ങൾക്ക് അതിൽ മുന്നോട്ടുള്ള ഒരു യാത്ര ചിലപ്പോൾ തടസ്സപ്പെടാം. ചെറിയ മാറ്റങ്ങളായാലും കരിയറിൽ വന്നാൽ അവയെ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. ഫിനാൻഷ്യലിന് വേണ്ടി കിട്ടിയിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. ധനപരമായിട്ട് നിങ്ങൾക്കിപ്പോൾ നല്ല കൂട്ടുകെട്ടുകളോ പങ്കാളിത്തമോ ഒക്കെ ലഭിക്കാൻ ഈ ഒരു വാരം സാധ്യത കാണുന്നുണ്ട്. പരസ്പര പങ്കാളിത്തം വഴി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോഴുള്ളത്. അതിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഗൈഡൻസായി ചാരിയറ്റ് കാർഡാണ് വന്നിട്ടുള്ളത്. ചാരിയറ്റ് കാർഡ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം, ഈ ആഴ്ച നിങ്ങൾക്ക് ലക്ഷ്യബോധവും നിയന്ത്രണവും ആവശ്യമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെയും മനസ്സിനെയും ഒരുപോലെ നിയന്ത്രിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അത് ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായാലും ശ്രദ്ധയോടുകൂടെ നിങ്ങൾ മൂവ് ചെയ്യേണ്ടതാണ്. അടുത്ത ഗൈഡൻസായിട്ട് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത്, അല്ല ഗൈഡ് സോറി ഔട്ട്കമായിട്ട് തന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. അത് പറയുന്നത് ഈ വാരത്തിൻ്റെ അവസാനം ചിലപ്പോൾ ചെറിയ രീതിയിൽ ചില അസന്തുഷ്ടി നിങ്ങൾ ഉടലെടുത്തേക്കാം. പുതിയ അവസരങ്ങൾ വന്നു ചേരും. പക്ഷേ അത് നിങ്ങൾ അവഗണിക്കുന്നൊരു നിലപാടെടുക്കാനാണ് സാധ്യത കൂടുതലായി കാണാൻ സാധിക്കുന്നത്. അതിനെ ശ്രദ്ധിക്കുക. വേണ്ട കാര്യങ്ങൾ ചൂസ് ചെയ്ത് നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കുക. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വാരം ഉണ്ടാകട്ടെ. എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റായി എന്ന് കരുതുന്നു. എൻ്റെ മുന്നോട്ടുള്ള പാതയിൽ നിങ്ങളുടെ പൂർണ്ണമായ സഹകരണവും സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും പെൻഡുലം ഡൗസിങ്ങും ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വാരം നിങ്ങൾക്ക് നന്മ നിറഞ്ഞ ഒരു വാരമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അടുത്തൊരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ ഏവർക്കും നന്മ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.